നമ്മുടെ ഇന്നത്തെ വിഷയം വിവരാന്വേഷണം അഥവാ വെബ് സെർച്ച് എന്നതിൻ്റെ രാഷ്ട്രീയ സാമൂഹികമായിട്ടുള്ള പശ്ചാത്തലങ്ങളെക്കുറിച്ച് പരിശോധിക്കുക എന്നുള്ളതാണ്. നാം പലപ്പോഴും ഗൂഗിൾ എന്ന് പറയുന്ന വെബ് സെർച്ച് എഞ്ചിനെ സമീപിക്കുന്നത് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ആ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ വിചാരിക്കുന്നത് ഗൂഗിൾ എന്നുള്ളത് നമ്മുടെ വിവരാന്വേഷണ ദൗത്യത്തെ സഹായിക്കാൻ പര്യാപ്തമായ വളരെ ആത്മാർത്ഥമായ ഒരു സേവനമായിട്ടാണ് പലപ്പോഴും നാം കാണുന്നത്. അങ്ങനെ നമ്മൾ ഒരുപക്ഷെ ഗൂഗിൾ അമ്മായി, ഗൂഗിൾ അമ്മാവൻ എന്നൊക്കെ പൊതുമണ്ഡലത്തിൽ നാം അതിനെയൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ ഗൂഗിൾ എന്ന് പറയുന്നത് നമ്മുടെ വിവരസേവന ഉദ്ദേശത്തോട്, വിവരസേവന ലക്ഷ്യങ്ങൾക്ക് പര്യാപ്തമായതും അതിനനുയോജ്യമായതും അതല്ലാതെ മറ്റ് ലക്ഷ്യങ്ങളില്ലാത്തതുമായിട്ടുള്ള ഒരു വിവരസേവനമാണോ എന്നുള്ളത് നാം ഇവിടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം പരിശോധനകളിലോട്ട് കടക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ചെറിയ ഉദാഹരണങ്ങളിലൂടെ ഇതിൻ്റെ പല വശങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതും ആ വശങ്ങൾ എങ്ങനെയാണ് ചരിത്രത്തിൽ ഈ വിവരാന്വേഷണ സേവനങ്ങളുടെ പരിണാമത്തിൽ വന്നു പെട്ടത് എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. നാം ഗൂഗിളിന് മുമ്പുള്ള കാലത്ത് നാം പലപ്പോഴും ഉപയോഗിച്ചിരുന്നത് യെല്ലോ പേജസ് എന്ന് പറയുന്ന ഒരു സേവനമാണ്. ആ സേവനം എന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെയും അതൊരു പുസ്തക രൂപത്തിലാണ് നമ്മുടെ വീടുകളിലെത്തിയിരുന്നത്. വലിയ തടിച്ച പുസ്തകം, ടെലിഫോൺ ഡയറക്ടറിയുടെ ഒപ്പം പലപ്പോഴും ലഭിച്ചിരുന്ന പുസ്തകമാണ് യെല്ലോ പേജസ് എന്നുള്ളത്. പ്രത്യേക തരം വിവരാന്വേഷണത്തിനെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ്. കച്ചവട സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരാന്വേഷണ ആവശ്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന ഒരു പുസ്തകമായിരുന്നു. അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു TV മേടിക്കണം എന്നുണ്ടെങ്കിൽ നാം ഒരുപക്ഷെ TV എന്ന് പറയുന്ന കാറ്റഗറിയിൽ ചെന്ന് നോക്കും. ആ കാറ്റഗറിയിൽ അക്ഷരമാലാ ക്രമത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കച്ചവട സ്ഥാപനങ്ങൾ ക്രമത്തിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ലിസ്റ്റിങ്ങിൽ നമുക്ക് ഒരുപക്ഷെ അടുത്തുള്ള സ്ഥാപനം ഏത്, അതല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള സ്ഥാപനം ഏത് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കിയിട്ട് അതിന് ആ സ്ഥാപനത്തെ സമീപിക്കുകയും നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യാം. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ വളരെ ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾക്ക് ഒരുപക്ഷെ യെല്ലോ പേജസിൽ കയറി പറ്റാൻ സാധിച്ചേക്കില്ല. അങ്ങനെ ഒരു പ്രശ്നം ഈ യെല്ലോ പേജസിനുണ്ട്. എന്നാൽ പോലും യെല്ലോ പേജസിലുള്ള 2-3 കാര്യങ്ങൾ വളരെ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിൻ്റെ ഉൾപ്പെടുത്തലിലെ സുതാര്യത. നമുക്കൊരു ചെറിയ കച്ചവട സ്ഥാപനം ഉണ്ടെങ്കിൽ ആ കച്ചവട സ്ഥാപനം യെല്ലോ പേജസ് ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നാം അതിന് ഒരു ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് അതിനാവശ്യമായിട്ടുള്ള തുകയോ മറ്റോ കൊടുക്കുക എന്നുള്ളത് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഈ അടുത്ത വർഷത്തെ ലിസ്റ്റിങ്ങിൽ അത് ഉൾപ്പെടുത്തിയേക്കും. പിന്നെ മറ്റൊരു സംഗതി, ഈ അക്ഷരമാലാ ക്രമത്തിലാണ് ഈ കച്ചവട സ്ഥാപനങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ പരസ്യങ്ങളുണ്ട്, അത് ഒഴിച്ചു നിർത്തിയാൽ അക്ഷരമാലാ ക്രമത്തിലാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയും ഒരു സുതാര്യതയുണ്ട്. പിന്നെ നാം ഈ യെല്ലോ പേജസിനെ എത്ര കണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ആ കച്ചവട സ്ഥാപനത്തിനോ മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു പുസ്തകമാണ്, നമ്മൾ എത്ര തവണ മറിച്ചു നോക്കുന്നു എന്നുള്ളത് നമ്മുടെ മാത്രം സ്വകാര്യതയ്ക്കകത്ത് നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വഴിമാറുകയാണ് വിവരാന്വേഷണം എന്ന് പറയുന്നത് ഗൂഗിളിലൂടെ ആകുമ്പോൾ എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണത്തിലേക്ക് കടക്കാം. നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒരു പ്രത്യേക കച്ചവട സ്ഥാപനത്തിനെ കുറിച്ചുള്ള ഒരു വിവരാന്വേഷണ ദൗത്യത്തിൽ ഏർപ്പെടുന്നു എന്ന് കരുതുക. അപ്പം ഒരുപക്ഷെ ഒരു ചായ കുടിക്കണം എന്നുള്ളതായിരിക്കാം, ചായക്കട എന്നുള്ളതാണ് നമ്മൾ സെർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടീ ഷോപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ രണ്ട് തരം സ്ഥാപനങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5ഓ 10ഓ വീട് അകലെ മാത്രമുള്ള ഒരു ചെറിയ ചായക്കട, ഒരു 10ഓ 20ഓ 30ഓ വർഷമായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ഒരു ചെറിയ ചായക്കട ഉണ്ടായേക്കാം. അതുകൂടാതെ കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് ഒരു പുതിയ ജനറേഷൻ, ഒരു ന്യൂ ജനറേഷൻ ചായക്കടയും വന്നിട്ടുണ്ടാവുമായിരിക്കാം. അതൊരു പക്ഷേ ഒരു കഫേയുടെ രൂപത്തിലാവാം. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് തരം സ്ഥാപനങ്ങളുള്ളപ്പോൾ ഗൂഗിളിലൂടെ ഏത് തരം സ്ഥാപനമാവും ദൃശ്യമാവുക എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാവുന്ന, നമ്മൾ സ്വയം ചോദിച്ചു നോക്കിയാൽ തന്നെ നമുക്കൊരു പക്ഷേ വ്യക്തമായിട്ട് തെളിയുന്നത് രണ്ടാമത്തെ തരം എന്ന് വെച്ചാൽ പുതുതലമുറ കച്ചവട സ്ഥാപനങ്ങളാവും കൂടുതൽ ഗൂഗിളിലൂടെ ദൃശ്യമാവുക, കൂടുതൽ മുൻഗണനയോടുകൂടി ഗൂഗിൾ നമ്മളിലേക്ക് അവതരിപ്പിക്കുക. എന്തുകൊണ്ടാണ് ഗൂഗിളിന് ഇത്തരം പുതുതലമുറ സ്ഥാപനങ്ങളിലോട്ട് നമ്മളെ പറഞ്ഞുവിടാൻ ഇത്ര താല്പര്യം എന്നുള്ളത് നമുക്ക് ചോദിക്കാം. പക്ഷേ അതിൽ ഗൂഗിളിനൊരു കർത്തൃത്വമുണ്ടോ എന്നുള്ള വിഷയത്തിലേക്ക് വരും. ആ വിഷയം മാറ്റി നിർത്തി നാം ചോദിച്ചു കഴിഞ്ഞാൽ പുതുതലമുറ കച്ചവട സ്ഥാപനങ്ങൾ അവ അഡ്വർടൈസ്മെൻറ്റിനും മാർക്കറ്റിങ്ങിനും മറ്റുമൊക്കെ വലിയൊരു ബഡ്ജറ്റ് നീക്കിവെക്കുന്നതായി കാണാം. ഒരുപക്ഷെ അവർക്കൊരു റിവ്യൂ നൽകാനായിട്ട് നമുക്കൊരു ഡിസ്കൗണ്ട് പോലും നൽകുന്ന ഒരവസ്ഥ പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഡിജിറ്റൽ ലോകത്തെ വിവരസാന്ദ്രത എന്നുള്ളത് നാം പലപ്പോഴും കച്ചവട മാർഗങ്ങളിലൂടെ കരസ്ഥമാക്കുന്നതാണ് എന്നുകൂടി കാണണം. പലപ്പോഴും ഈ രണ്ട് സ്ഥാപനങ്ങളുണ്ട്, അതിലെന്തുകൊണ്ട് ഗൂഗിൾ രണ്ടാമത്തെ തന്നെ സ്ഥാപനത്തെ കാണിക്കുന്നു എന്ന് പറയുമ്പോൾ, ഓ വെബിലൊക്കെ അതാണല്ലോ കൂടുതൽ കാണുന്നത്, വെബിൽ നിന്ന് കിട്ടുന്നതാണല്ലോ ഗൂഗിൾ കാണിക്കുന്നത് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ ഡിജിറ്റൽ വിവരസാന്ദ്രത എന്ന് പറയുന്നത് അത്രയൊന്നും അരാഷ്ട്രീയമായൊരു സംഗതിയല്ല. അതിൽ അന്തർലീനമായ പവർ സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതിൽ അന്തർലീനമായിട്ടുള്ള മറ്റു വിഷയങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ചില കച്ചവട സ്ഥാപനങ്ങൾ ഗൂഗിളിലൂടെ ദൃശ്യം പോലുമല്ല, ഗൂഗിളിലൂടെ കാണാൻ പോലും സാധിക്കില്ല. ഇപ്പോൾ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ പണ്ട് താമസിച്ചിരുന്ന ഏലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വ്യാവസായിക മേഖലയാണ്. അവിടെ തൊഴിലാളികളെ ആശ്രയിച്ചിരുന്ന ഒരു ചെറുകിട കച്ചവട സ്ഥാപനം ഉണ്ടായിരുന്നു, ഒരു ഹോട്ടലാണ്, ഒരു ഭക്ഷണശാല. അതിൻ്റെ പേര് അമ്പിളി എന്നാണ്. 3-4 വർഷം മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് തിരഞ്ഞപ്പോൾ ഗൂഗിളിലത് കാണുന്നതേയില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറേ കാലമായി ഏലൂർ പോയിട്ട് അത് ചിലപ്പോൾ ആ കച്ചവട സ്ഥാപനം പൂട്ടിപ്പോയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിനുശേഷം ഒരിക്കൽ ഏലൂർ പോകേണ്ടി വന്നപ്പോൾ ആ സ്ഥാപനം വളരെ സജീവമായിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അത് ഗൂഗിൾ കാണുന്നതേയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ വളരെ മിതമായ നിരക്കിലും മറ്റുമൊക്കെ തൊഴിലാളികൾക്ക് ഭക്ഷണം ലഭ്യമാക്കുന്ന കുറേയേറെ സ്ഥാപനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥാപനമാണ് ഇത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം എന്ന് പറയുന്നതിൻ്റെ ഡിജിറ്റൽ വിവരസാന്ദ്രത എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ആ വിവരമേ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. ഗൂഗിളിൽ തിരഞ്ഞാൽ അത് കിട്ടത്ത് പോലുമില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഇത് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഈ യഥാർത്ഥ ലോകത്തുള്ള വിവരങ്ങളുടെ ഒരു പകർപ്പാണ് ഗൂഗിളിൽ ലഭ്യമാകുന്നത് എന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ ലോകത്തുള്ള പല സ്ഥാപനങ്ങളും ഗൂഗിളിലില്ല. ഈ നമ്മളിപ്പോൾ കച്ചവട സ്ഥാപനത്തെക്കുറിച്ചാണ് പറയുന്നത്, പക്ഷെ അതുപോലുള്ള മറ്റു കാര്യങ്ങളും ഉണ്ടായേക്കാം.
യഥാർത്ഥ ലോകത്തുള്ള പലവിധ സേവനങ്ങളും ഗൂഗിളിൽ കാണുന്നില്ല. നാം നേരത്തെ പറഞ്ഞതുപോലെ 5 വീട് അപ്പുറത്ത് ഉള്ളൊരു ചെറിയ ചായക്കട ഗൂഗിളിൽ അത്ര മുൻഗണനയോട് കൂടി കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഗൂഗിളിന് നമ്മുടെ വിവരസേവന ആവശ്യത്തിനോടുള്ള ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് കൂടി ഇവിടെ പറയേണ്ടി വരും. ആ രീതിയിൽ അതിനെ സമീപിക്കേണ്ടതില്ല. ഗൂഗിൾ ഒരു വെബിൻ്റെ മാത്രം ഇതാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. അതിൻ്റെ ചരിത്രത്തിലേക്കും മറ്റുമൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിലേക്കും കൂടെ വരാം. അപ്പോൾ അതിവിടെ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. മറ്റൊരു സെർച്ച് ക്വറിയായിട്ട് ട്രൈ ചെയ്ത ഒരു സംഗതി മാനന്തവാടി ബീച്ച് എന്നുള്ളൊരു സെർച്ച് ക്വറിയാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മാനന്തവാടി ബീച്ച് എന്ന് തിരഞ്ഞു നോക്കുക. അപ്പോൾ നിരവധിയായിട്ടുള്ള ഫലങ്ങൾ ദൃശ്യമാവും. പക്ഷേ മാനന്തവാടി എന്ന് പറയുന്നത് വയനാടുള്ള ഒരു സ്ഥലമാണ്. അതൊരു ഉൾനാടൻ പ്രദേശമാണ്. അവിടെ ബീച്ചില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതേസമയം മാനന്തവാടി ബീച്ച് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിരവധിയായിട്ടുള്ള ഹോട്ടലുകളുടെയും മറ്റുമൊക്കെ പരസ്യങ്ങളും അതുകൂടാതെ ഹോട്ടലുകളെക്കുറിച്ചുള്ള ലിങ്കുകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് ഒരുപക്ഷെ ഒരു സ്പെക്കുലേറ്റീവായിട്ട് ചിന്തിക്കാം. ഒന്ന്, നാം മാനന്തവാടി ബീച്ച് എന്ന് സെർച്ച് ചെയ്യുന്നു. അപ്പോൾ മാനന്തവാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൽ നിന്ന് കുറേ അകലെയുള്ള ഒരു സ്ഥലമാണ്. അത് ഗൂഗിളിന് ഒരുപക്ഷെ നമ്മുടെ ലൊക്കേഷനും മറ്റുമൊക്കെ അറിയാം. ബീച്ച് എന്ന് പറയുന്നത് പലപ്പോഴും ടൂറിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ഒരു സെർച്ച് ക്വറിയാണ്. അപ്പോൾ നമ്മൾ ദൂരത്തുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക്, ഒരു ബീച്ചിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഗൂഗിൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നയാളെ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും കാശ് ചിലവാക്കാൻ ഉദ്ദേശിക്കുന്നു, അതുപോലുള്ള ഒരു ടൂറിസം പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയെങ്കിലും ഒരു ടൂറിസം കേന്ദ്രത്തിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഗൂഗിൾ ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ അതിനൊരു ചെറിയ ആത്മാർത്ഥത ഉണ്ടെന്നൊക്കെ വേണമെങ്കിൽ കരുതാം. പക്ഷേ അതേസമയം മാനന്തവാടി ബീച്ച് എന്ന് പറയുന്ന ഒരു സെർച്ച് ക്വറിയുമായിട്ട് നാം നമ്മുടെ ഒരു സുഹൃത്തിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തായിരിക്കും പറയുക? ഞാൻ പറയുന്നത് വളരെ മണ്ടത്തരമാണ്. മാനന്തവാടി എന്ന് പറഞ്ഞ ഒരു ഉൾനാടൻ പ്രദേശമാണ്, അവിടെ ബീച്ചൊന്നും ഇല്ലല്ലോ എന്നായിരിക്കും പറയുക. പക്ഷേ അതേസമയം ഗൂഗിൾ അങ്ങനൊരു കാര്യം നമ്മൾ അറിയിക്കുന്നത് പോലുമില്ല. ഗൂഗിളിന് തങ്ങളുടെ കച്ചവട ലക്ഷ്യമാണ് നമ്മളെ ശരിയായ വിവരം ധരിപ്പിക്കുന്നതിനേക്കാൾ താല്പര്യം എന്നുള്ളതാണ് ഇവിടെ തെളിയുന്നത്. മറ്റൊരു സെർച്ച് ക്വറി ഞാൻ ഒരിക്കൽ ട്രൈ ചെയ്തത് കളമശ്ശേരിയിലെ അപ്പാർട്ട്മെൻറ്റ്സിനെ കുറിച്ചാണ്. കളമശ്ശേരി അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് സെർച്ച് ചെയ്താൽ പലപ്പോഴും കാണുന്നത് വിൽക്കാൻ ഉള്ള അപ്പാർട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള പരസ്യങ്ങളാണ്. ഞാൻ കളമശ്ശേരി അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള ഉദ്ദേശങ്ങൾ അതിന് പുറത്തുണ്ടാവാം. കളമശ്ശേരിയിലുള്ള അപ്പാർട്ട്മെൻറ്റ്സ് എത്ര എണ്ണം ഉണ്ട് എന്നായിരിക്കാം എന്ന് മനസ്സിലാക്കാനായിരിക്കാം, അല്ലെങ്കിൽ എവിടേക്കാണ് ആ അപ്പാർട്ട്മെൻറ്റ്സ് എന്നുള്ളത് മനസ്സിലാക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ കളമശ്ശേരിയിലെ അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്ത് പല രീതിയിലുള്ള കാര്യങ്ങളാവാം. അവിടെയുള്ള അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ പേരുകൾ എന്താണെന്ന് മനസ്സിലാക്കാനായിരിക്കാം. പക്ഷേ ഇവിടെ ഗൂഗിൾ നമുക്ക് അവതരിപ്പിക്കുന്നത് അവിടെ കളമശ്ശേരിയിൽ വിൽക്കാനുള്ള അപ്പാർട്ട്മെൻറ്റുകളുടെ ലിസ്റ്റിങ്ങുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കളമശ്ശേരി എന്ന് തന്നെ വേണ്ട, വേറെ ഏത് സ്ഥലമാണെങ്കിലും സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെയായിരിക്കും അത് വരിക.
അപ്പോൾ നമ്മുടെ ക്വറിയുടെ ഏറ്റവും വാണിജ്യ താല്പര്യപ്രദമായിട്ടുള്ളൊരു വ്യാഖ്യാനമാണ് ഗൂഗിൾ പലപ്പോഴും അസ്യൂം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ട് വരുന്നത്. മറ്റൊരു വിചിത്രമായ ഒരു സെർച്ച് ഫലം ഞാൻ കാണാനിടയായത്, ഞാൻ ഈ കൊറോണയുടെ സമയത്തും മറ്റുമൊക്കെ one day trips from Kochi എന്ന് സെർച്ച് ചെയ്യുണ്ടായി. ഇപ്പോൾ one day trips from Kochi എന്നൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പ്രതീക്ഷിക്കുന്നത് ആലപ്പുഴ വരാം, വാഴച്ചാൽ വരാം, അതിരപ്പള്ളി വരാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറായി വരാം, തൃശ്ശൂരും വരാം, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങൾ വരാം. പക്ഷേ അതിൽ വന്നിട്ടുള്ള മൂന്നാമത്തെ സെർച്ച് ഫലത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് one day trip to the Taj Mahal and Agra from Kochi with commercial return flights എന്നുള്ളതാണ്. 30,930 രൂപ കൊടുത്താൽ രാവിലെ 5 മണിക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഡൽഹി എത്തിച്ച് ഡൽഹിയിൽ നിന്ന് 2 മണിക്കൂർ സവാരി നടത്തി ആഗ്രയിൽ പോയി ആഗ്രയിൽ താജ്മഹൽ കണ്ട് രാത്രി 12 മണിക്ക് തിരിച്ച് കൊച്ചിയിലെത്തിക്കും എന്നുള്ളതാണ് ഇവിടെ വാഗ്ദാനം. 30,930 രൂപ, സാനിറ്റൈസർ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കോവിഡ് കാലമാണ്. നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനോടോ മറ്റോ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊരു വൺ ഡേ ട്രിപ്പ് ആരും നിർദ്ദേശിക്കുകയില്ല. എന്ന് വെച്ചാൽ ഇത് ശുദ്ധ അസംബന്ധമായിട്ട് നമുക്ക് വേണമെങ്കിൽ അനുഭവപ്പെടാം. ഒരുപക്ഷെ അത്ര അത്യാവശ്യമായിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പോകണം എന്നുണ്ടെങ്കിൽ എത്ര ദൂരത്ത് പോകണം എന്നുള്ള വൺ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ദിവസം മുഴുവൻ ഒരു സന്തോഷപരമായി ചെലവഴിക്കുക എന്നുള്ളതാണ്. 3, 3, 6 മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കുക എന്നുള്ളതും 2, 2, 4 മണിക്കൂർ ബസ്സിലിരിക്കുക, അങ്ങനെ 6, 4, 10 മണിക്കൂർ യാത്രയിൽ ചെലവഴിക്കുക എന്നുള്ളത് ഒരു പക്ഷേ ഒരു അത്ര സുഖകരമായിട്ടുള്ളൊരു വൺ ഡേ ട്രിപ്പായിട്ട് കരുതാനിടയില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടെയും നാം നമ്മുടെ ഒരു സുഹൃത്തിനോടോ നമ്മളോട് ആത്മാർത്ഥതയുള്ള മറ്റേതെങ്കിലും ഒരു വ്യക്തിയോടോ ചോദിക്കുമ്പോൾ കിട്ടുന്ന വിവരമേ അല്ല ഗൂഗിളിലൂടെ ലഭ്യമാകുന്നത്. അപ്പോൾ ഇവിടെ മൂന്നാല് വിഷയങ്ങളാണ് ഇവിടെ വരുന്നത്. ഒന്ന്, ഗൂഗിളിന് ചെറുകിടക്കാർക്കെതിരെയുള്ള ഒരു ബയസ്, ഒരു പക്ഷപാതിത്വം വരുന്നുണ്ട്. ഈ ചെറുകിടക്കാർക്കെതിരെയുള്ള പക്ഷപാതിത്വം എന്ന് പറഞ്ഞാൽ കൃത്യമായ രാഷ്ട്രീയവും കൂടെയുണ്ട്. എന്ന് വെച്ചാൽ ചെറുകിടക്കാരെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ ചായക്കട 12 രൂപ 15 രൂപയ്ക്ക് ചായ വിൽക്കുന്നൊരു ചായക്കടയ്ക്ക് അത്രയൊന്നും ലാഭം ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആ ലാഭമെടുത്ത് ഡിജിറ്റൽ സാന്ദ്രത വർദ്ധിപ്പിക്കാനുള്ള മാർക്കറ്റിംഗ് ക്യാമ്പയിനിൽ ഏർപ്പെടാനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വൻകിട സ്ഥാപനങ്ങൾ, ഒരുപാട് ലാഭമുണ്ടാക്കുന്ന വൻകിട സ്ഥാപനങ്ങളെ ഗൂഗിൾ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും സഹായിക്കുന്നു. പരോക്ഷമോ പ്രത്യക്ഷമോ എന്നുള്ളത് ഓരോരുത്തരുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ വ്യത്യസ്തമായിരിക്കാം എന്നുള്ളത് മാത്രം. പിന്നെ മറ്റൊരു കാര്യം, വസ്തുതാപരമല്ലാത്ത വിവരങ്ങൾ. എന്ന് വെച്ചാൽ നമ്മൾ അടുത്തൊരു ഭക്ഷണശാല ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇല്ല എന്നായിരിക്കാം വിവരം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളികൾ ആശ്രയിക്കുന്ന ഒരു ചെറുകിട ഭക്ഷണശാല ഉണ്ടെങ്കിൽ പോലും അത് ദൃശ്യമാകാതെ വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റും തൊട്ടടുത്ത് 2 കിലോമീറ്റർ അപ്പുറത്തൊരു ഭക്ഷണശാല ഉള്ളപ്പോൾ ഗൂഗിൾ ഒരുപക്ഷെ നമ്മളെ പറഞ്ഞയക്കുന്നത് 7-8 കിലോമീറ്റർ ദൂരത്തുള്ള ഒരു വൻകിട ഭക്ഷണശാലയിലോട്ടായിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം, നാം എന്ത് സെർച്ച് ചെയ്താലും അതിൻ്റെ വാണിജ്യപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ആണ് ഗൂഗിൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ മാർക്സിൻ്റെ മറ്റുമൊക്കെ രചനകളിലും മറ്റുമൊക്കെ പറയുന്ന കമ്മോഡിഫിക്കേഷൻ ഓഫ് എവറിത്തിങ്, എല്ലാത്തിനെയും വാണിജ്യവൽക്കരിക്കുക എന്ന് പറയുന്ന, എല്ലാത്തിനെയും വിൽപ്പന ചരക്കാക്കുക അല്ലെങ്കിൽ വാണിജ്യവൽക്കരിക്കുക എന്ന് പറയുന്ന ആ ഒരു മൂല്യം ഗൂഗിളിൽ അന്തർലീനമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ അത്ര തെറ്റ് വരാൻ ഇടയില്ല.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ഈ ഗൂഗിൾ സേവനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെബ് സെർച്ച് എന്ന് പറഞ്ഞ സേവനം ഇങ്ങനെ വന്ന് പെട്ടത് എന്ന് നമുക്ക് ചോദിക്കാവുന്നതാണ്. അതിനായിട്ട് നാം ഒരുപക്ഷെ അതിൻ്റെ ചരിത്രത്തിലേക്ക് പോകേണ്ടുന്ന ഒരാവശ്യമുണ്ട്. ചരിത്രത്തിലേക്ക് പോയിട്ടും അതിനെ മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ അതിൻ്റേതായിട്ടുള്ള ഭംഗിയും അതിൻ്റേതായിട്ടുള്ള ശരികളും ഉണ്ടെന്ന് കൂട്ടാം. ആദ്യകാലത്ത് 1990കളിലും മറ്റുമൊക്കെ വിവരാന്വേഷണ സേവനങ്ങളെ പരിചയമുള്ളവർക്ക് ഒരുപക്ഷെ പരിചയമുള്ള രണ്ട് പേരുകളാണ് ആസ്ക് ജീവ്സ് എന്നുള്ളതും അൾട്ടാവിസ്റ്റ എന്നുള്ള സെർച്ച് എഞ്ചിനുകളും. ഈ സെർച്ച് എഞ്ചിനുകൾ ഉള്ളടക്കം, വെബ് പേജിൻ്റെ ഉള്ളടക്കം മാത്രം ഉപയോഗിച്ച് സെർച്ച് ചെയ്തിരുന്ന സെർച്ച് എഞ്ചിനുകളാണ്. അപ്പോൾ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ, നാം ഒരു ക്വറി കൊടുക്കുന്നു, ഒരു സെർച്ച് ക്വറി, രണ്ടോ മൂന്നോ വാക്കുകൾ അടങ്ങുന്ന ഒരു സെർച്ച് ക്വറി കൊടുക്കുന്നു. ആ സെർച്ച് ക്വറിയുമായിട്ട് ഉള്ളടക്കത്തിൻ്റെ ഏറ്റവും കൂടുതൽ സാമ്യതയുള്ള വെബ് പേജുകളെ അത് കണ്ടെത്തുന്നു, അത് നമ്മുടെ മുന്നിൽ ക്രമപരമായി അവതരിപ്പിക്കുന്നു. അതാണ് ചെയ്യുന്നത്. പേജിൻ്റെ ഉള്ളടക്കം ക്വറിക്ക് അനുയോജ്യമാണോ എന്നുള്ളതാണ് അവർ പരിശോധിക്കുന്ന അൾട്ടാവിസ്റ്റ അല്ലെങ്കിൽ ആസ്ക് ജീവ്സ് മുതലായ സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ചിരുന്ന പ്രധാന പരിഗണനാ വിഷയം. ഈ ക്വറിക്ക് അനുയോജ്യമായിട്ടുള്ള ഉള്ളടക്കം ആ പേജിൽ ഉണ്ടോ എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് അവർ അവലംബിച്ചിരുന്നതോ ഈ ക്വറിയിൽ ഉപയോഗിച്ചിരുന്ന കീവേഡ്സിൽ നിന്ന് എന്താണ് നാം ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതും ആ മനസ്സിലാക്കലിലൂടെ ഒരുപക്ഷെ കുറച്ചുകൂടെ കീവേഡ്സ് കിട്ടിയേക്കാം. ആ കീവേഡ്സ് എല്ലാം പരമാവധി അടങ്ങുന്ന ഒരു വെബ് സെർച്ച്, ഒരു വെബ് പേജ് നമുക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയുമ്പോൾ എളുപ്പമുണ്ട്, പക്ഷേ അതേസമയം ഈ വെബ് പേജ് ഈ ക്വറിക്ക് അനുയോജ്യമായിട്ടുള്ള വെബ് പേജ് ആണോ എന്ന് കണ്ടെത്തുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നാം കൊച്ചി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എറണാകുളത്തുള്ള ഹോട്ടലുകളും കാണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഒരേ വാക്കിന് രണ്ടർത്ഥം വരുന്നുണ്ട്, രണ്ട് വാക്കുകൾക്ക് ഒരേ അർത്ഥം വരുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പേജിൻ്റെ ഉള്ളടക്കം ക്വറിക്ക് അനുയോജ്യമാണോ എന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്ര ലളിതമായിട്ടുള്ള കാര്യമൊന്നുമല്ല, വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. പക്ഷേ അതാണ് അവർ പ്രധാനമായിട്ട് ചെയ്തു പോന്നിരുന്നത്. ഗൂഗിളിൻ്റെ കാര്യമല്ല, ഗൂഗിളിന് മുമ്പുള്ള സെർച്ച് എഞ്ചിനുകളുടെ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ, ഇങ്ങനെ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഗുഡ് ഹാർട്സ് ലോ എന്ന് പറയുന്ന ഒരു നിയമം, ഒരു പ്രിൻസിപ്പിൾ, ഒരു തത്വം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗുഡ് ഹാർട്സ് ലോ പറയുന്നത് when a measure becomes a target it ceases to be a good measure എന്നുള്ളതാണ്. നമുക്ക് വിവര സേവനത്തിൽ നിന്നും കുറച്ച് അകലേക്കുള്ള ഒരു എക്സാമ്പിളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ ഒരു പ്രവേശന പരീക്ഷ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഒരുപാട് പേര് എഞ്ചിനീയറിങ്ങിനും മറ്റുമൊക്കെ അപ്ലൈ ചെയ്യുന്നു. അതുകൊണ്ട് കുറച്ച് പേരെ തിരഞ്ഞെടുക്കണം, അതിനുവേണ്ടി ഒരു പ്രവേശന പരീക്ഷ വെക്കുന്നു. ഈ പ്രവേശന പരീക്ഷയിൽ നമ്മൾ മാർക്കിടാൻ സൗകര്യത്തിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിലൂടെ ഓരോ വ്യക്തിയുടെയും പരിജ്ഞാനം, ഈ എഞ്ചിനീയറിംഗ് വിഷയങ്ങളിലെ പരിജ്ഞാനമാണ് നമ്മൾ അളക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സംഗതി വ്യവസ്ഥയായി മാറുമ്പോൾ അവിടെ ഉണ്ടാവുന്നത് നിരവധിയായിട്ടുള്ള കോച്ചിങ് സെൻ്ററുകളാണ്. ഈ കോച്ചിങ് സെൻ്ററുകൾ ഉദ്ദേശിക്കുന്നത് പരമാവധി വിവരം പ്രദാനം ചെയ്ത് ഈ കുട്ടിയെ പരീക്ഷയിൽ വിജയിക്കാനുള്ള പ്രാപ്തി നൽകുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പരമാവധി മാർക്ക് കരസ്ഥമാക്കുക എന്നുള്ള അവസ്ഥയിലോട്ടാണ്. മാർക്ക് എന്നുള്ളത് അറിവിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് കണക്കാക്കുമ്പോൾ മാർക്കിലേക്ക് മാത്രം ശ്രദ്ധ പോകുന്നു. അത് കഴിഞ്ഞാൽ ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ എലിമിനേഷൻ എന്ന് പറയുന്ന രീതി രീതിയാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ നാല് ഉത്തരങ്ങളുണ്ട്. അതിൽ ഏതൊക്കെ ഉത്തരങ്ങൾ ഒഴിവാക്കാം, ഒഴിവാക്കി കഴിഞ്ഞാൽ ശരി ഉത്തരം അറിയണമെന്നൊന്നുമില്ല, തെറ്റുത്തരങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും എന്ന്. അപ്പോൾ നമുക്ക് ഗുഡ് ഹാർട്സ് ലോ ആ രീതിയിൽ പരിചിതമാണ്. ഇത് പ്രധാനമായിട്ട് കൊളോണിയൽ ഇന്ത്യയിൽ കോബ്ര എഫക്റ്റ് എന്നും കൂടി ആളുകൾ സൂചിപ്പിച്ചിരുന്ന ഒരു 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 പ്രതിഭാസമാണ്. അന്ന് കോബ്രകൾ ധാരാളമായിട്ട് ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് അവരുടെ കൊളോണിയൽ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതൊരു പ്രതിബന്ധമായിട്ട് വരുന്നു. എന്ന് വെച്ചാൽ കുറേ പേർക്ക് അപകടം സംഭവിക്കുന്നു, കുറേ പേര് മരിക്കുന്നു, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ സാധിക്കുന്നില്ല. പരമാവധി ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളൊരു അവസ്ഥ എന്നുള്ളതിനൊരു വിഘാതമായിട്ട് വരുമ്പോൾ കോബ്ര എഫക്റ്റ്, കോബ്രയായിട്ട് ബന്ധപ്പെട്ട അവരൊരു പുതിയ നിയമം പുറപ്പെടുവിച്ച എന്താണെന്ന് വെച്ചാൽ ഈ കോബ്രകളെ കൊന്നിട്ട് നിങ്ങളതിൻ്റെ തല കൊണ്ട് തരണം എന്നുള്ളതാണ്. തല കൊണ്ട് തരുന്നതിനനുസരിച്ച് നിങ്ങൾക്കൊരു ചെറിയ പ്രതിഫലം നൽകും എന്നുള്ളതാണ്. അതെങ്ങനെയെങ്കിലും കോബ്രകളെ ഒഴിവാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്തായിരുന്നു. പക്ഷേ അതേസമയം ഈ പ്രതിഫലം ആഗ്രഹിച്ച് കുറേ പേര് കോബ്രകളെ വളർത്താൻ തുടങ്ങി. അങ്ങനെ കോബ്രകളെ ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യം കോബ്രകളെ പരമാവധി കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് വഴിമാറുകയുണ്ടായി. അതും ഈ ഗുഡ് ഹാർട്സ് ലോയുടെ ഒരു സംഗതിയാണ്. നമുക്കിനി തിരിച്ച് ഈ വിവരസേവനത്തിൻ്റെ മേഖലയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേജിൻ്റെ ഉള്ളടക്കം അനുസരിച്ച് ക്വറിയും പേജിൻ്റെ ഉള്ളടക്കവും തമ്മിലുള്ള ബന്ധമനുസരിച്ചാണ് നമുക്ക് ഈ വെബ് സെർച്ചിൽ ഫലം വരിക എന്നുണ്ടെങ്കിൽ, അങ്ങനെ വരുമ്പോൾ ഈ പേജിൻ്റെ ഉള്ളടക്കത്തിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഞാനൊരു വെബ് പേജിൻ്റെ ഉടമയാണെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ദൃശ്യമാകണമെന്നുണ്ടെങ്കിൽ ഇത് അല്ലെങ്കിൽ ഏതെങ്കിലും സെർച്ച് എഞ്ചിനിൽ ദൃശ്യമാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ പരമാവധി ആവശ്യത്തിനുള്ള കീവേഡുകൾ അതിൻ്റെ അകത്ത് കുത്തിക്കയറ്റുക എന്നുള്ളൊരവസ്ഥ. അപ്പോൾ നാം ആ സമയത്ത് കീവേഡ് സ്റ്റഫിങ് എന്ന് പറയുന്ന ഒരു മാർഗം പലരും അവലംബിച്ചിരുന്നു. എന്താണെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട്, പശ്ചാത്തലത്തിൻ്റെ നിറത്തിൽ, പശ്ചാത്തലം വെള്ളയാണെന്നുണ്ടെങ്കിൽ വെള്ളയുടെ നിറത്തിൽ തന്നെ ധാരാളമായിട്ട് കീവേഡ്സ് എഴുതി വെക്കുക. അപ്പോൾ നമുക്കൊരു യൂസർ എന്നുള്ള നിലയ്ക്ക് അതിലോട്ട് പോകുമ്പോൾ നമുക്കതൊന്നും കാണില്ല. പക്ഷേ ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകൾ അതിനെ പരിശോധിക്കുമ്പോൾ നിരവധിയായിട്ട് തവണ ഒരു കീവേഡ് വരുന്നു. അതുകൊണ്ട് തന്നെ ആ കീവേഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വറിക്ക് ഈ വെബ് പേജിന് വലിയ വലിയ മുൻഗണന കിട്ടുന്നു എന്നുള്ളൊരവസ്ഥ വരും. ഗൂഗിളല്ല, ഗൂഗിളിന് മുമ്പുള്ള കണ്ടൻറ്റ് ബേസ്ഡ് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്ന മേഖലയിലുള്ള പ്രവർത്തനത്തിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ കണ്ടന്റ് ബേസ്ഡ് സെർച്ച് വലിയൊരു പ്രശ്നമായിട്ട് വരുന്നു. എന്ന് വെച്ചാൽ കുറേ പേര് അവരുടെ ഉള്ളടക്കം, വെബ് പേജിൻ്റെ ഉള്ളടക്കത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നു. അങ്ങനെ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ ഈ വെബ് സെർച്ചിൻ്റെ ഗുണമേന്മ തന്നെ നശിക്കാൻ തുടങ്ങുന്നു. അന്നേരമാണ് ഗൂഗിൾ കടന്നു വരുന്നത്. ഗൂഗിൾ കടന്നു വരുമ്പോൾ അവരുപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു അൽഗോരിതത്തിൻ്റെ പേര് പേജ് റാങ്ക് എന്നുള്ളതാണ്. ഇപ്പോൾ പേജ് റാങ്ക് എന്നുള്ളത് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു പേജിന് ഒരുപാട് ലിങ്കുകൾ, ഒരു പേജിലേക്ക് ഒരുപാട് ലിങ്കുകൾ ഉണ്ടെങ്കിൽ, ലിങ്കുകൾ എന്ന് വെച്ചാൽ നമുക്കറിയാവുന്നതാണ്, ഹൈപ്പർ ലിങ്ക് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു വെബ് പേജിൽ നിന്ന് ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് മറ്റൊരു പേജിൽ, എ എന്നുള്ള പേജിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ബി എന്നുള്ള പേജിലേക്ക് എത്താമെന്നുണ്ടെങ്കിൽ എയിൽ നിന്ന് ബിയിലേക്ക് ഒരു ഹൈപ്പർ ലിങ്ക് ഉണ്ടെന്ന് കൂട്ടാം. അപ്പോൾ ബി എന്ന് പറഞ്ഞ പേജിലേക്ക് നിരവധിയായിട്ടുള്ള പേജുകൾ ഹൈപ്പർ ലിങ്കുകൾ പ്രദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ബി എന്നുള്ള പേജിന് വലിയ മൂല്യമുണ്ട് എന്നുള്ളതാണ് ഗൂഗിളിൻ്റെ പേജ് റാങ്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശയം. അത് മാത്രമല്ല, ബിയിലേക്ക് ലിങ്ക് ചെയ്യുന്ന പേജുകൾക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബിയുടെ പ്രാധാന്യം കുറച്ചുകൂടി വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പം പരമാവധി ലിങ്കുകളുണ്ടെങ്കിൽ, ഒരുപാട് പേർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല പേജ് എന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഗൂഗിൾ ഈ സെർച്ചിനെ കൊണ്ടെത്തിക്കുന്നത്. ഈ സെർച്ചിലോട്ട് എങ്ങനെയാണ് ഈ പേജ് റാങ്ക് എന്ന് പറയുന്ന പേജിൻ്റെ ഒരു ഗുണനിലവാര നിർണ്ണയം, ഗുണനിലവാരം എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ അവർ ഗുണനിലവാരം എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് പറയാം. പ്രാധാന്യം എങ്ങനെയാണ് നിർണ്ണയിക്കുന്നതെന്ന് വെച്ചാൽ എത്രത്തോളം ലിങ്കുകളുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഗൂഗിളിന് തങ്ങളുടെ അൽഗോരിതത്തിനെ, തങ്ങളുടെ വിവരാന്വേഷണ സേവനത്തിനെ പവർ ചെയ്യുന്ന അൽഗോരിതത്തിന്റെ ഒരു ഘടന മറ്റൊരു രീതിയിലാണ്. നേരത്തെ നാം കണ്ടിരുന്ന ഘടന എന്താണെന്ന് വെച്ചാൽ ക്വറിക്ക് അനുയോജ്യമായിട്ടുള്ള ഉള്ളടക്കമുള്ള വെബ് പേജുകൾ കാണിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പേജ് പ്രധാനപ്പെട്ടതായിരിക്കണം എന്നുള്ളതൊന്ന്, രണ്ടാമത് ഉള്ളടക്കത്തിന് അനുയോജ്യമായിരിക്കണം. ഇങ്ങനെ രണ്ട് ഘടകങ്ങൾ വരുന്നു. ഇങ്ങനെ രണ്ട് ഘടകങ്ങൾ വരുമ്പോൾ ഒരു സൗകര്യമുള്ള എന്താണെന്ന് വെച്ചാൽ, കമ്പ്യൂട്ടേഷണലി നോക്കുമ്പോൾ ഒരു സൗകര്യമുള്ള എന്താണെന്ന് വെച്ചാൽ പ്രാധാന്യമില്ലാത്ത വെബ് പേജുകളെയൊക്കെ ആദ്യം തന്നെ ഒഴിവാക്കാം. അത് കഴിഞ്ഞിട്ട് പ്രാധാന്യമുള്ള വെബ് പേജുകളുടെ അകത്ത് ഈ ക്വറിക്ക് അനുയോജ്യമായിട്ടുള്ള മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നിരവധിയായിട്ടുള്ള മില്യനുകളും ബില്യനുകളുമായിട്ടുള്ള ദശലക്ഷക്കണക്കിനും കോടിക്കണക്കിനുമായിട്ടുള്ള വെബ് പേജുകൾ വരുമ്പോൾ അങ്ങനെ വരുന്നതിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു പേജ് റാങ്ക് കൂടുതലുള്ള ഒരു മേഖലയിലോട്ട് നമുക്ക് ശ്രദ്ധ പതിപ്പിക്കാം. ബാക്കിയുള്ളതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടാം, ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കമ്പ്യൂട്ടേഷണലി വളരെ എളുപ്പമുള്ള ഒരു സാങ്കേതിക വിദ്യയായിട്ട് വരുന്നു. അതിലൂടെ ഗൂഗിൾ വളരെയധികം മാർക്കറ്റ് വിപണി പങ്ക് പിടിച്ചു പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പേജ് റാങ്ക് എന്ന് പറയുന്നതിൽ എന്താണ് അതിൻ്റെ ആശയം അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഈ പേജ് റാങ്ക് പറയുന്ന രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ, ഒരു എ എന്ന് പറയുന്ന പേജിൽ നിന്ന് ബി എന്ന പേജിലേക്ക് ഒരു ലിങ്ക് ഉണ്ടെങ്കിൽ എ എന്ന് പറയുന്ന പേജ് ഉണ്ടാക്കിയ ആൾ ബി എന്ന പേജിന് എന്തോ ഒരു മൂല്യം കണ്ടെത്തിയിട്ടുണ്ട്, എന്തോ ഒരു മൂല്യം ഉണ്ടെന്ന് കണക്കാക്കിയിട്ടുണ്ട്, ഒരു അനുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ലിങ്ക് ചെയ്യുന്നത്. എ എന്നുള്ള പേജിൽ നിന്ന് ബി എന്നുള്ള പേജിലേക്കുള്ള ലിങ്ക് വെറുതെ വരുന്നതല്ലല്ലോ, ബിയിൽ എന്തോ മെച്ചമുള്ള ഒരു സംഗതി ഉണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് എയിൽ നിന്ന് ബിയിലേക്ക് ലിങ്ക് വരുന്നത്. അപ്പോൾ each link comprises some human intelligence എന്നുള്ളതാണ് ഇവിടെ ഗൂഗിളിൻ്റെ പേജ് റാങ്ക് അൽഗോരിതത്തിൽ പറയുന്നത്. ഈ ഹ്യൂമൻ ഇൻ്റലിജൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെബ് പേജുകൾ ഉണ്ടാക്കുന്ന ആളുകളുടെ അധ്വാനമാണ് ഗൂഗിള്, അതിനെ പിൻപറ്റിയാണ് ഗൂഗിളിൻ്റെ സേവനം വർക്ക് ചെയ്യുന്നത്, അതിനെ പിൻപറ്റിയാണ് ഗൂഗിളിൻ്റെ സേവനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഗൂഗിളിന് അധ്വാനിക്കുന്നത് വെബ് പേജ് ഉണ്ടാക്കുന്ന വെബ് പേജിൻ്റെ സൃഷ്ടാക്കൾ കൂടിയാണ് എന്നുള്ളത് വരുന്നു. ഇങ്ങനെ ഇതിൻ്റെ ഈ ഗൂഗിളിൻ്റെ ഈ പ്രവർത്തനത്തെ വിമർശപരമായി നിരീക്ഷിക്കപ്പെട്ട നിരവധിയായിട്ടുള്ള പേപ്പറുകളുണ്ട്. അതിലൊന്നിൻ്റെ ശീർഷകം Google's page rank algorithm, a diagram of cognitive capitalism and the rentier of the common intellect എന്നുള്ളതാണ്. അത് മാത്യു പാസ്ക്യുനെല്ലി എന്നുള്ളയാൾ 2009 എഴുതിയൊരു ലേഖനമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് കോഗ്നിറ്റീവ് ലേബർ എന്നുള്ളത് ഒരു വെബ് പേജ് സൃഷ്ടാവിൻ്റെ അധ്വാനം, വെബ് പേജ് സൃഷ്ടാവിൻ്റെ ഒരു കോഗ്നിറ്റീവായിട്ടുള്ള അധ്വാനം, ചിന്താപരമായിട്ടുള്ള അധ്വാനം, ആ അധ്വാനത്തെ വിപണി മൂല്യത്തിലേക്ക് അല്ലെങ്കിൽ നെറ്റ്വർക്ക് വാല്യൂവിലേക്ക് ഗൂഗിൾ പറിച്ചു നടുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിളിനെ അദ്ദേഹം വിളിക്കുന്നത് global rentier of the common intellect എന്നുള്ളതാണ്. ആഗോളമായിട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ എല്ലാം വാടക ഗൂഗിൾ തങ്ങളുടെ സേവനങ്ങളിലൂടെ ഈടാക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇതിനെ ഗൂഗിളിനെ നമുക്ക് പല രീതിയിൽ കാണാം. ഗൂഗിളിൻ്റെ ഒരു രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഞാൻ ഉൾപ്പെടെ എൻ്റെ ഗ്രൂപ്പിൽ ചെയ്തിട്ടുള്ള ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിവരങ്ങളും കൂടെ പങ്കുവയ്ക്കാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ ഗൂഗിൾ സൃഷ്ടിക്കുന്ന ഒരു പവർ ഇനിക്വാലിറ്റി ഉണ്ട്. പവർ ഇനിക്വാലിറ്റി എന്ന് വെച്ചാൽ ഞാനൊരു പുതിയ വെബ് പേജ് ഉണ്ടാക്കി. ആ വെബ് പേജിൽ ഞാൻ വളരെയധികം ഗവേഷണം ചെയ്ത് ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഗാഢമായി പഠിച്ച് എല്ലാം നല്ല രീതിയിൽ ഞാൻ അവതരിപ്പിച്ച ഒരു വെബ് പേജ് സൃഷ്ടിച്ചു. പക്ഷേ ഈ വെബ് പേജിലോട്ട് ആരും എത്തില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വെബ് പേജിലേക്ക് ആരും ലിങ്ക് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിളിൻ്റെ പ്രാധാന്യം എന്നുള്ള ഘടകത്തിൽ ഇമ്പോർട്ടൻസ് സ്കോർ എന്നുള്ളതിലേക്ക് ഈ വെബ് പേജ് വരത്തേയില്ല. അതുകൊണ്ട് തന്നെ വെബ് പേജ് ആദ്യം തന്നെ ഒഴിവാക്കി കളയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻസ് സ്കോർ ഉള്ള വെബ് പേജുകളിലേക്ക് മാത്രമാണ് ഗൂഗിൾ ശ്രദ്ധ പതിപ്പിക്കുന്നത്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു വെബ് പേജ് സൃഷ്ടിച്ചെന്നുണ്ടെങ്കിൽ അത് ഗൂഗിളിലൂടെ ദൃശ്യമാക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അതിനൊരു പക്ഷേ നാം ചെയ്യേണ്ടത് ഒരുപാട് ദൃശ്യത അല്ലെങ്കിൽ ഒരുപാട് പേജ് ഇമ്പോർട്ടൻസ് ഉള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വെബ് പേജിൻ്റെ ഉടമയെടുത്ത് ചെന്നിട്ട് നിങ്ങൾ എൻ്റെ പേജിലേക്ക് ഒരു ലിങ്ക് തരുമോ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അതിന് അദ്ദേഹം ചിലപ്പോൾ അവർ ആ സ്ഥാപനമോ മറ്റോ ഒരു പക്ഷേ ഒരു ചെറിയ തുക നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചേക്കാം. അപ്പോൾ ഈ ലിങ്ക് എന്ന് പറയുന്നതിൻ്റെ കച്ചവടവൽക്കരണം കൂടിയാണ്. അങ്ങനെ മാത്രമേ നമുക്ക് ആ കച്ചവടവൽക്കരണ പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ട് മാത്രമേ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഗവേഷണം നടത്തി കഷ്ടപ്പെട്ട് സൃഷ്ടിച്ച പേജിന് ഗൂഗിളിലൂടെ ദൃശ്യത കൈവരിക്കാനാവൂ. അപ്പോൾ ഇത് നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വളരെ നല്ലൊരു നാടൻ ഭക്ഷണശാല തുടങ്ങിയെന്ന് കരുതുക. പക്ഷേ എന്നാൽ പോലും ഇത് വെബ് പേജ് തുടങ്ങിയാൽ പോലും അതിലേക്ക് ഗൂഗിളിൻ്റെ ശ്രദ്ധ വരത്തേയില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിൾ കേന്ദ്രീകരിച്ച് ഗൂഗിൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം ദൈനംദിന ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും ഗൂഗിൾ ഉപയോഗിക്കുന്ന വ്യക്തികളാകുമ്പോൾ ഭക്ഷണശാലകൾ കണ്ടെത്താനും അതിനാണല്ലോ ഉപയോഗിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ആളുകൾ അവിടെ എത്താതെയും വരും. അവിടേക്ക് ആളുകളെ എത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടേക്ക് ആളുകളെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സമകാലികമായിട്ടുള്ള നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൊമാറ്റോ അല്ലെങ്കിൽ സ്വിഗ്ഗി ഇതുപോലുള്ള ഏതെങ്കിലും ഒരെണ്ണത്തിൽ ലിസ്റ്റ് ചെയ്യണം. അവർക്കൊക്കെ വലിയ ഇമ്പോർട്ടൻസ് സ്കോറുള്ള വെബ് പേജുകളുണ്ട്. ആ വെബ് പേജിൽ നിന്ന് ഒരു ലിങ്ക് കിട്ടിയാൽ നമ്മുടെ ദൃശ്യത വർദ്ധിക്കുകയായി. അപ്പോൾ നാം ഇതിലൂടെ ഈ പവർ ഇനിക്വാലിറ്റി എന്ന് പറയുന്നത് ചെറുകിട കച്ചവടക്കാർ വൻകിട വെബ് പേജ് ഉടമകളെ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കേണ്ടി വരിക, ചെറുകിട വെബ് പേജ് നിർമ്മാതാക്കൾ വൻകിട വെബ് പേജ് നിർമ്മാതാക്കളെ ആശ്രയിക്കേണ്ടി വരിക, അതിന് ഒരുപക്ഷെ കാശ് പോലും ചിലവാക്കേണ്ടി വരിക എന്നുള്ള ലിങ്കിൻ്റെ വാണിജ്യവൽക്കരണം എന്നുള്ളത് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി കണ്ടന്റ് ഡിസ്റിഗാർഡ് എന്നുള്ളതാണ്. ഉള്ളടക്കത്തെ രണ്ടാമതായി പ്രതിഷ്ഠിക്കുമ്പോൾ അതിൽ വലിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ തരുന്നത് ഏറ്റവും പ്രാധാന്യമുള്ളതും ഏറ്റവും പ്രാധാന്യമുള്ള വെബ് പേജുകളുടെ അകത്ത് ക്വറിക്ക് അനുയോജ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ക്വറിക്ക് അനുയോജ്യം എന്നുള്ളതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്നതും കൂടി വലിയ ഒരു പരിഗണനാ വിഷയമായിട്ട് വരുന്നു. അപ്പോൾ നാം ഇപ്പോൾ മാനന്തവാടി ബീച്ച് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വെബ് പേജുകൾ ഉണ്ടാവാം. അതൊരു പക്ഷേ സർക്കാർ വെബ് പേജ് ആയിരിക്കാം. ഏതെങ്കിലും ഒരു പക്ഷേ തേക്കടി സെർച്ച് ചെയ്യുകയാണെന്ന് കരുതുക, തേക്കടിയിലുള്ള സർക്കാരിൻ്റെ വെബ് പേജ് ഉണ്ടായേക്കാം, അതുമായി അവരുടെ നൽകുന്ന സേവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, KTDC നൽകുന്ന സേവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അതിനൊന്നും ഇമ്പോർട്ടൻസ് സ്കോർ ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിലൂടെ ഒരുപാട് പേര് ലിങ്ക് ചെയ്തിട്ടില്ല, അവർ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അധികം കാശ് ചെലവഴിച്ച് ലിങ്കുകൾ കരസ്ഥമാക്കിയിട്ടുമില്ല. ഇതൊന്നും വരത്തില്ല. അതേസമയം വൻകിട വാണിജ്യ സ്ഥാപനങ്ങൾ തേക്കടിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവയുടെ വെബ് പേജുകൾ ദൃശ്യമാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഈ കണ്ടന്റ്, ഉള്ളടക്കത്തിനല്ല പ്രാധാന്യം, എത്രത്തോളം പേജ് റാങ്കിലൂടെ എത്ര പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം എന്നുള്ള ഒരവസ്ഥ വരുന്നു. വിവരസേവനം എന്നുള്ളത് വിവരാന്വേഷണത്തെ ആത്മാർത്ഥമായി സഹായിക്കുന്ന ഒരു സേവനം എന്നുള്ള രീതിയിലല്ല ഇവിടെ. വിവരാന്വേഷണം ആത്മാർത്ഥമായി സഹായിക്കുക എന്നുള്ളതിന് മീതെ ഏറ്റവും പ്രാധാന്യമുള്ള വെബ് പേജുകൾ കാണിക്കുക എന്നുള്ളതും കൂടി ഇവിടെ വരുന്നുണ്ട്. അതിലൂടെയാണ് ഗൂഗിൾ ഇങ്ങനെയുള്ള സംഗതികൾ, ഗൂഗിളിൻ്റെ സേവനം ഇങ്ങനെ പലപ്പോഴും പലപ്പോഴും ഒരുപക്ഷെ നമുക്ക് അനുയോജ്യമായിട്ട് വരാത്ത ഒരവസ്ഥ വരുന്നത്. മറ്റൊരു സംഗതി, സ്ട്രക്ചറലി ഘടനാപരമായിട്ട് വെബിൽ ഒരുപാട് മാറ്റങ്ങൾ ഗൂഗിളിലൂടെ വരുന്നുണ്ട്. ഗൂഗിൾ പറയുന്നത് ഏറ്റവും കൂടുതൽ വെബ് പേജുകൾ എനിക്ക് ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും പ്രാധാന്യം ആ വെബ് പേജിന് കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ കച്ചവട സ്ഥാപനങ്ങൾ ഈ ഏറ്റവും കൂടുതൽ ലിങ്ക് ചെയ്യപ്പെടുന്നു എന്നുള്ള അവസ്ഥയിലോട്ടെത്തുന്നു. എന്താ വെച്ചാൽ കച്ചവട സ്ഥാപനങ്ങളാകുമ്പോൾ ലിങ്ക് കരസ്ഥമാക്കാൻ എളുപ്പമുണ്ട്. മാത്യു എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. മാത്യു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ റിച്ച് ഗെറ്റ്സ് റിച്ചർ എന്ന് നമുക്ക് വളരെ വളരെ ലഘുവായിട്ട് പറയാം. പേജ് റാങ്കിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വെബ് പേജ് ഉണ്ടെന്ന് കരുതുക. അപ്പോൾ അവരുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കരാറിൽ ഏർപ്പെടാം. ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് തരാം, നിങ്ങൾ എനിക്കൊരു ലിങ്ക് തരും എന്നുള്ളത്. അവർ എന്നാൽ പോലും അവർ ചിലപ്പോൾ കുറച്ച് കാശ് ഈടാക്കിയേക്കാം. എന്നാൽ അങ്ങനെ ഇരിക്കെ പോലും ഈ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വെബ് പേജിന് അവരുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ കിട്ടുന്നൊരവസരങ്ങൾ ഏറെയാണ് എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നാം പലപ്പോഴും കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഈ വിവരാധിഷ്ഠിത സേവനങ്ങളെ അത്രയൊന്നും വിമർശപരമായിട്ട് സമീപിക്കാറില്ല. ഒരു 20 വർഷം മുമ്പ് മൈക്രോസോഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൊതുമണ്ഡലത്തിലെ ചർച്ചകളൊന്ന് ഓർത്തു നോക്കുക. അന്ന് മൈക്രോസോഫ്റ്റിൻ്റെ പ്രോഡക്റ്റ് രംഗത്തുള്ള, വിൻഡോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഡക്റ്റ് രംഗത്തുള്ള കുത്തകവൽക്കരണത്തിനെ കേരളത്തിലെ പൊതുമണ്ഡലം വളരെ സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയിരുന്നു, വളരെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാക്കിയിരുന്നു. അതിലൂടെയാണ് ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേരളത്തിൻ്റെ സോഫ്റ്റ്വെയർ രംഗത്തും പൊതുമേഖലയിലും മറ്റുമൊക്കെ ലിനക്സിൻ്റെ ഉപയോഗവും അതുപോലുള്ള സംഗതികളും മറ്റുമൊക്കെ കൂടുതൽ പ്രാധാന്യം ഏറിയതായിട്ട് വരുന്നത്. പക്ഷേ ഈ വിവരാന്വേഷണ സേവനങ്ങളെ ആ രീതിയിൽ ഗൂഗിൾ എന്ന് പറയുന്ന മൈക്രോസോഫ്റ്റിന് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലുണ്ടായിരുന്ന മോണോപ്പൊളിയേക്കാൾ വലിയൊരു മോണോപ്പൊളിയാണ് ഗൂഗിളിന് വിവരാന്വേഷണ രംഗത്തുള്ളത്. അപ്പോൾ അതിനെയൊന്നും അത്രയേറെ വിമർശനപരമായിട്ട് സമീപിക്കാത്ത ഒരവസ്ഥയുണ്ട് എന്നുള്ളത് നമ്മൾ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടതുണ്ട്. അപ്പോൾ ഗൂഗിൾ എന്നുള്ളത് ഒരു ആത്മാർത്ഥമായ വിവരാന്വേഷണ സഹായിയാണ് എന്നുള്ളത് നാം നമ്മുടെ നിത്യപ്രയോഗത്തിൽ ഗൂഗിൾ അമ്മാവൻ അല്ലെങ്കിൽ ഗൂഗിൾ അമ്മായി എന്നൊക്കെയുള്ള നിത്യപ്രയോഗത്തിലൂടെ സാധൂകരിച്ചെടുക്കുമ്പോൾ അവിടെ ചർച്ചയ്ക്ക് വിധേയമാകാതെ പോകുന്നത് അതിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള വശങ്ങളും സാമൂഹികമായിട്ടുള്ള വശങ്ങളും മറ്റുമൊക്കെയാണ്. അതിനെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി.